ഒരു ഗുരുതരമായ പ്രശ്നത്തെപ്പറ്റി പറയാനാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. ഈ കാണുന്ന ദൃശ്യം ഒരു സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയുള്ള തിരക്കല്ല. തിയേറ്റർ അധികൃതരുടെ ഗുരുതര വീഴ്ച കാരണം പാലക്കാട് aroma തിയേറ്ററിൽ maharaja എന്ന കിടിലൻ സിനിമയുടെ സെക്കന്റ് ഹാഫ് എടുത്ത് ആദ്യം ഇട്ടു. കൺഫ്യൂഷനായിട്ട് ഇൻ്റർവെൽ ആണോ എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് സിനിമ കഴിയുന്നത്. ഇവിടെ ജനം മുഴുവൻ ഇളകിയിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ഒരു പ്രശ്നം നടന്നത് ബക്രീദ് ദിവസമായ തിങ്കളാഴ്ച രണ്ടേകാലിലെ ഷോയ്ക്കാണ്. നല്ലൊരു കിടിലൻ സിനിമയുടെ സസ്പെൻസും അതുപോലെ ജനങ്ങളുടെ സമയവുമാണ് ഇതുമൂലം നഷ്ടമായിരിക്കുന്നത്. ഇതിനോട് ഞാനും എൻ്റെ സുഹൃത്തുക്കളും പ്രതികരിക്കുകയുണ്ടായി. സുഹൃത്തുക്കൾ ഇതിനോട് പ്രതികരിക്കുന്നത് വീഡിയോ എടുത്തപ്പോൾ അത് നിർബന്ധപൂർവം അവർ എൻ്റെ കയ്യിൽ നിന്ന് ഡിലീറ്റ് ചെയ്യിപ്പിച്ചു. ഈ ഒരു പ്രശ്നം കാരണം നമുക്ക് നല്ലൊരു സിനിമയും അതുപോലെ ജനങ്ങളുടെ ഒരു ഒന്നര മണിക്കൂർ സമയമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഇതിനെതിരെ കൃത്യമായിട്ട് നിയമപരമായി എങ്ങനെയാണ് മുൻപോട്ട് പോകേണ്ടതെന്ന് അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്ത് പറഞ്ഞു തരേണ്ടതാണ്.